ഇത് ഞാനൊരു ദിവസം എൻ്റെ laptop ഉപയോഗിച്ച സമയമാണ്. അതായത് അറൗണ്ട് 8 മണിക്കൂർ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു mobile phone ഞാൻ 2.75 മണിക്കൂറും അടുത്ത mobile phone ഞാൻ 2.5 മണിക്കൂർ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ടോട്ടൽ 13 to 14 മണിക്കൂർ ഞാനൊരു ദിവസം mobile phone ഉപയോഗിക്കുന്നു. ഈ രണ്ട് വീഡിയോസ് റെക്കോർഡ് ചെയ്യുന്നത് ഒരു 9 മണി സമയത്താണ്. ഈ 9 മണി സമയം കഴിഞ്ഞും ഞാനൊരു 12 മണിക്കിടയിൽ ഒരു മണിക്കൂർ 1-1.5 മണിക്കൂർ എങ്ങനെയായാലും ഒരു മൊബൈൽ ഫോണോ laptop എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ അറൗണ്ട് 15 മണിക്കൂർ ഞാൻ laptop mobile phone ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. Myself Santo Sathyan, do subscribe. അതെ, നിങ്ങളിപ്പോൾ ഫ്രീ ആണെങ്കിൽ നിങ്ങൾ laptop അല്ലെങ്കിൽ mobile phone ഓപ്പൺ ആക്കിയിട്ടേ നിങ്ങൾ എത്ര time സ്ക്രീൻ time നിങ്ങൾക്ക് എത്ര ഉണ്ടെന്ന് നോക്കുക. നിങ്ങൾ എത്ര time mobile ഫോണെങ്കിൽ laptop ഉപയോഗിക്കുന്നു, ഒരു ദിവസം ഉപയോഗിക്കുന്നു എന്ന് check ചെയ്ത് നോക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ 14-15 മണിക്കൂർ laptop മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചിട്ട് ചെന്നൊന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴേ കണ്ണിന് നല്ല സ്ട്രെയിൻ തോന്നും. പിന്നെ ഒരു മൊത്തം ഒരു മ്ലാനതയായിരിക്കും. പിന്നെ നല്ല രീതിയിൽ ഉറക്കക്കുറവുണ്ട്, പെട്ടെന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. ഞാനിത് flipkart ഇൽ നിന്ന് വാങ്ങിയതാണ്. 600 രൂപയ്ക്ക് മുകളിലായിട്ടുണ്ട് വില. പിന്നെ പല ഷോപ്പുകളിലും ചോദിച്ചപ്പോൾ 1500 രൂപയ്ക്ക് മുകളിലാകുമെന്ന് പറയും. പിന്നെ ഞാൻ സ്വയം ഒരു പരീക്ഷണത്തിന് ഇറങ്ങിയതായതുകൊണ്ട് അത്രയും പൈസ ചിലവാക്കിയില്ല. ഒരു റഫായിട്ടൊരു മീഡിയം പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നോക്കാമെന്ന് കരുതി. ജസ്റ്റ് ഏതെങ്കിലും സൈറ്റിൽ കയറിയിട്ട് lenskart blue എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ കമ്പ്യൂട്ടർ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്ലാസസ് വാങ്ങാൻ പറ്റുന്നതാണ്. ഞാൻ ഈ glass അറൗണ്ട് 1 വീക്ക് യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഗ്ലാസ്സുകളെ, ഈ blu ray glass എന്ന് പറയുന്നത് ഈ അമിതമായി വരുന്ന laptop ഇൽ നിന്നും മൊബൈൽ ഫോണിൽ നിന്നൊക്കെ വരുന്ന അമിതമായി വരുന്ന ബ്ലൂ റേസിനെ കട്ട് ചെയ്ത് ആവശ്യമുള്ള ബ്ലൂ റേസിനെ മാത്രം നമ്മുടെ കണ്ണിലേക്ക് കയറ്റിവിടും. അതാണ് ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഇനി നമ്മൾ വാങ്ങുന്ന glass അത് ബ്ലൂ റേ കട്ടാണോ അല്ലയോ എന്ന് എങ്ങനെ check ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതായത് ഇതാണ് ആ ടെസ്റ്റ്. സാധാരണ glass ആണെങ്കിൽ ഇതേപോലെ ലേസർ അടിക്കുമ്പോൾ glass ലേസറിനെ കടത്തിവിടും. പക്ഷേ ഇത് blu cut lens ആണെങ്കിൽ ലേസർ ഇങ്ങനെ കടന്നു പോകത്തില്ല, ലേസറിനെ ബ്ലോക്ക് ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ glass ഓൺലൈൻ വാങ്ങിയതിന് ശേഷം lenskart ഇൽ പോയി ഷോപ്പിൽ പോയി ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് blu cut glass തന്നെയാണ്. കാരണം ബ്ലൂ കട്ടും ഗ്രീൻ കട്ടും വരുന്നുണ്ട്, രണ്ട് glass വരുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി അത്ര വലുതായിട്ട് പറയാൻ എനിക്കറിയത്തില്ല, അവർ പറഞ്ഞു തന്ന അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ green cut വരുന്നുണ്ട്, blu cut വരുന്നുണ്ട്. അപ്പോൾ lenskart ഇന് green cut ഇല്ല, blu cut മാത്രമേ ഉള്ളൂ. എല്ലാവരും പറയുന്ന റെക്കമെൻഡ് ചെയ്യുന്നത് blu cut വാങ്ങാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ആവശ്യമുള്ളവർ വാങ്ങുക, ഇല്ലാത്തവർ ഒരു കണ്ണാശുപത്രിയിൽ പോയി കണ്ണ് ടെസ്റ്റ് ചെയ്ത് glass വാങ്ങുക. Also signing out, please do subscribe.